ഞാൻ CONGRESSആണ്. CONGRESSിൻ്റെ ആരെങ്കിലും ഉണ്ടോ രാഭായി ഇവിടെ? അവരെ സമാധാനിപ്പിച്ച് വളരെ സങ്കടത്തോടെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരാരും ഒന്നും ചെയ്യില്ല. അവർ ആ election വരുന്ന സമയത്ത് ചില കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറയും. ഇപ്പോഴെന്തായാലും കറക്റ്റായിട്ടുള്ള ആൾ വന്നിട്ടുണ്ട്. ചന്ദ്രശേഖർ തന്നെ അവിടെ ജയിക്കും, അതിൽ സംശയമൊന്നുമില്ല.
നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭാരതം സമസ്ത മേഖലകളിലും കുതിക്കുകയാണ്. അതിന്ന് സാധാരണക്കാരും CONGRESS നേതാക്കൾ വരെ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ ഫലമായി ഓരോ ദിവസം കഴിയുന്നോറും നിരവധി CONGRESS നേതാക്കളും പ്രവർത്തകരുമാണ് ഇന്ന് BJPയിലോട്ടെത്തുന്നത്. ഈ തിരഞ്ഞെടുപ്പെടുത്തപ്പോൾ അത് കുറേയധികം കൂടിയെന്ന് വേണം പറയാൻ. ഇപ്പോൾ നമുക്കറിയാം, NDA സ്ഥാനാർത്ഥിയായി thiruvanathapuram ത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനെയാണ്. വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ നടത്തുമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇതിന്റെ ഫലമായി ഇന്ന് 48 CONGRESS പ്രവർത്തകരാണ് BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസമായി ദേശീയ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും UDFിൽ നിന്ന്, പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ CONGRESSിൽ നിന്ന്, UPAയിൽ നിന്ന് നിരവധി നേതാക്കന്മാരും സാധാരണ പാർട്ടി പ്രവർത്തകരും ആ പാർട്ടി ഉപേക്ഷിച്ച് NDAയിലും പ്രത്യേകിച്ചും BJPയിൽ ചേരുകയാണ്. പൊതുപ്രവർത്തന മനസ്സുള്ള നിരവധി പേർ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും CONGRESS ബന്ധം ഉപേക്ഷിച്ച് NDAയുമായി BJPയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിൽ ജനപ്രതിനിധികളായിരുന്നവർ, ജനപ്രതിനിധികൾ, ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്നവർ, അങ്ങനെ നിരവധി പേരുണ്ട്.
ഇത്രയധികം വർഷം CONGRESSിൽ പ്രവർത്തിച്ച സാർ എന്തുകൊണ്ടാണ് BJPയിലേക്ക് ചേർന്നത്?
ഞാനിത് പറഞ്ഞില്ലേ, എൻ്റെ സങ്കടങ്ങളും എൻ്റെ പ്രയാസങ്ങളും എൻ്റെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകർക്കും CONGRESSിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ വളരെ കഷ്ടപ്പാടാണ്, വളരെ കഷ്ടപ്പാടാണ്. ഒരു മരണ വീട്ടിലോ കല്യാണ വീട്ടിലോ എന്തെങ്കിലുമൊക്കെ ഒരു സാധാ പ്രവർത്തനത്തുള്ള രീതിയിൽ പറഞ്ഞു എന്തെങ്കിലും അതമ്പേ അല്ലെങ്കിൽ അനുജ എന്ത് അങ്ങനെ ഒരു ആ MP എന്നുള്ള രീതിയിൽ ഇവിടെ ഒന്നും ആ കാര്യങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഗ്രൂപ്പിസം, ആരെടുത്ത് പറയും, എന്ത് പറയും, ആർക്കും ഇവിടെ ആരും അതിനെ ചോദിക്കാനുള്ള, ആരെടുത്ത് പറയാനുള്ളൊരു സങ്കടാവസ്ഥയിലാണ്. അതുകൊണ്ടാണ് CONGRESSായിട്ട് വിടാനുള്ള കാര്യം. CONGRESS ഇപ്പോഴെന്തായാലും കറക്റ്റായിട്ടുള്ള ആൾ വന്നിട്ടുണ്ട്. ചന്ദ്രശേഖർ തന്നെ അവിടെ ജയിക്കും, അതിൽ സംശയമൊന്നുമില്ല. അത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില വേലകൾ പറയും, അതൊന്നും അല്ല. കൃത്യമായിട്ടും ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ CONGRESSിൽ എടുത്തു പറയുകയാണ്, ഇപ്പോഴും പടലപ്പിണക്കങ്ങൾ മാറിയിട്ടില്ല. ഞാൻ വേറെ ആരെയും ഒന്നും പറയാനില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ഒരു കാരണവശാലും ഇനി അത് മുമ്പോട്ട് പോകില്ല. ഈ വയസ്സ് ആയ ആൾക്കാർ ഇന്ന് കഴിഞ്ഞ ആഴ്ച തൊട്ട് ഞാൻ ഈ നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ ചുറ്റി നടന്നപ്പോൾ ഞാൻ CONGRESSആണ്.
CONGRESSിൻ്റെ ആരെങ്കിലും ഉണ്ടോ രാഭായി ഇവിടെ? അവരെ സമാധാനിപ്പിച്ച് വളരെ സങ്കടത്തോടെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അവരാരും ഒന്നും ചെയ്യില്ല. അവർ ആ election വരുന്ന സമയത്ത് ചില കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറയും, അവരെ കാര്യം നോക്കിപ്പോകും. എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ആരാണ് ഇതിൻ്റെ ആൾ? അപ്പോൾ അതിനും നമുക്ക് നന്മ ചെയ്യുന്ന ആരാണ്? നരേന്ദ്രമോദിയുടെ കൈകൾക്ക് ശക്തി പകരാൻ വേണ്ടിയാണ് ഇത് വന്നിട്ടുള്ളത്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. അത് വരട്ടെ, വന്നുകൊണ്ടിരിക്കട്ടെ, ഇനിയും വരും. ചുരുക്കം പറഞ്ഞാൽ ഗ്യാസ്, അന്ന് ഗവൺമെൻറ് CONGRESSിൻ്റെ ഭരണകാലത്ത് ഗ്യാസ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് 300-400 രൂപ കമ്മീഷൻ കൊടുത്താൽ മാത്രമേ വീടുകളിൽ ഗ്യാസ് എത്തി. ഇപ്പോഴതല്ല, ജപ്പാൻ കുടിവെള്ള പദ്ധതി, ഒരു വഴിയോര കച്ചവടക്കാർക്ക് ചെറിയ ബിസിനസ്സിന് ലോണ്, എത്രയോ ആൾക്കാർ നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നു. പിന്നെ ഈ ഹെൽത്ത് കാർഡ്, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളത് മനസ്സിലാക്കുന്നത്.
MP-യുടെ ഓഫീസിലെ സാധാരണക്കാർക്ക് കയറി ചെല്ലാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ആരോപണം കേൾക്കുന്നുണ്ട്. പണമുള്ളവർക്ക് മാത്രമേ വളരെ എളുപ്പത്തിൽ കയറാൻ പറ്റത്തുള്ളൂ എന്ന് കേൾക്കുന്നുണ്ട്. അതിനോടുള്ള പ്രതികരണം എന്താണ്?
അതിൽ നമുക്കത് വ്യത്യസ്തമായ നിലപാടെന്ന് പറഞ്ഞാൽ അത് ചിലപ്പം ഒരു 90% ശരിയായിരിക്കാം. പക്ഷേ അങ്ങനെയല്ലേ ഈ പോകുന്നത്? പാവങ്ങളുടെ ഇടയിൽ വരണ്ടേ, വരണമല്ലോ, അങ്ങനെ ആയിരിക്കാം. പക്ഷേ 100% ഈ പാവപ്പെട്ട ഈ election വരുമ്പം മാത്രം എനിക്ക് അനുഭവപ്പെട്ട ഒരു കഥയുണ്ട്. ഈ ഇഷ്ടിക എടുത്ത് വെച്ചുകൊണ്ട് ഗ്രാമത്ത് ചുള്ളക്കമ്പനിയിൽ ഇഷ്ടിക എടുത്ത് വെച്ചിട്ട് എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അങ്ങനെ എന്തോ തൊഴിലാളി ജോലി ചെയ്യും പോലെയാണ് അന്ന് അവിടെ നിന്നത്. ഞാൻ ചോദിച്ചു, ഇതെന്താണെന്നറിയാമെന്ന്. ചിരിക്കണം, കഴിഞ്ഞ election ആണ്. അപ്പോൾ പാവപ്പെട്ടവരിടയിൽ വരാനുള്ള ചെറിയ സാങ്കേതിക തടസ്സം അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. കെ മുരളീധരൻ പറയുന്നത് പോലെ അദ്ദേഹം ഒരു ഗസ്റ്റാണ്.
NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിലൂടെ ഇനി കാര്യം നടക്കുമെന്ന് ജനങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഫലമായി തന്നെയാണ് ഇന്ന് 48 congress പ്രവർത്തകർ BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് thiruvanathapuram ത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു മാറ്റത്തെ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. BJPയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ താഴെത്തട്ടിലേക്കുള്ള ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നുവെന്ന് വേണം പറയാം. കാരണം 15 വർഷമായി തുടരെയായി ഇവിടെ ഭരിച്ചിരുന്ന ശശി തരൂരിന് ചെയ്യാത്ത നിരവധി സംഭവങ്ങളാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖറിലൂടെ ഇപ്പോൾ thiruvanathapuram ത്ത് നടപ്പാക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നുമുണ്ട്. എന്തായാലും ഇതിന്റെ പ്രകമ്പനങ്ങൾ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിപ്പിക്കുമെന്നത് ഉറപ്പാണ്. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യ രാജ്, Tatwamayi News.